അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലർക്കും പലവിധ വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകളാണ് നാം എല്ലാവരും. ആ വിഷമതകളൊക്കെ മാറി നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു ജീവിതം ഉണ്ടാവാൻ എല്ലാവരും ആഗ്രഹിക്കുകയാണ്. നാം എല്ലാവരും ആദ്യമായി ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയുടെ ഖളായിൽ ഉള്ളതാണ്. പരീക്ഷണം തരാതെ ഒരാളുടെ ജീവിതവും സുരക്ഷിതമാക്കണമെന്ന് അള്ളാഹു എവിടെയും പറഞ്ഞിട്ടില്ല. പരീക്ഷണങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയെ റബ്ബ് സുബ്ഹാനഹു തആല മനസ്സിലാക്കുന്നത്. എത്രത്തോളം അവന് വഴിപ്പെടുന്നുണ്ട്, എത്രത്തോളം അവൻ അനുസരിക്കുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ മുറ പോലെ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയാണ് പല പരീക്ഷണങ്ങൾ തന്നുകൊണ്ടും ഓരോ മനുഷ്യനെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹലോകത്ത് ജീവിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പലവിധ വിഷമങ്ങൾ മനസ്സിനും അതുപോലെ തന്നെ സാമൂഹ്യപരമായി ജീവിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന സമയത്ത് അതിൽ നിന്നൊരു സുരക്ഷിതത്വം ലഭിക്കാൻ നാം ചെയ്യേണ്ട ഒരു ദിക്റാണ് അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മിലെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ് യാ ബാരി ഉ യാ അല്ലാഹ്, യാ ബാരി ഉ യാ അല്ലാഹ് എന്ന മഹത്തായ ആ ഒരു ഇസ്മിനെ ഒരാൾ എല്ലാ ദിവസവും നൂറ് തവണ പാരായണം ചെയ്യുകയാണ് എങ്കിൽ ആ പാരായണം ചെയ്യുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് അതിലൂടെ ആത്മാർത്ഥത അവനുണ്ട് എങ്കിൽ അതെല്ലാം അവൻ്റെ വിഷമതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരും എന്ന് മഹാന്മാർ ഉണർത്തിയതാണ്. എല്ലാവരും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ നിർത്തുകയാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത് ഇൽമിൻ്റെ പ്രചാരകരാവുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.